ക്യാ റേറ്റ് ഹൈ ഭായ്? യേ കിത്തന?
Seven hundred fifty
Seven hundred fifty है।
जी, टू पीस है ये, इसमें डबल कोट में सर।
Double coat.
हाँ, ये सेवन हंड्रेड फिफ्टी को पड़ेगा।
ये लास्ट कितना है भाई?
लास्ट पड़ेगा आपको five hundred fifty जी, टू पीस में डबल कोट में फुल जी।
Five hundred fifty last. Double coat. ഭായ് ഇരുന്നൂറ് തരട്ടെ? ഇരുന്നൂറ്
ഇരുന്നൂറ് വേണ്ട ഭായി, രണ്ട് പീസിലെ വലിയ കട്ടിലെ
എന്താണ് ഭായ്? ഇരുന്നൂറ് തരാം, ലാസ്റ്റ് ഇരുന്നൂറ്.
लास्ट आपको फाइव हंड्रेड फिफ्टी
ഭായ് ഇരുന്നൂറ്റി അമ്പത്.
जी। ಇಲ್ಲ ಸರ್, ಇದು ಟೂ ಪೀಸ್ಲೇ ಬಿಗ್ ಸೈಜ್, ഒരു പീസ് ಇಲ್ಲ ಸರ್.
എന്താണ് ഭായ് ഇരുന്നൂറ്റി അമ്പത് തരി ഭായ്?
ಮಾರ್ಕೆಟ್ ರೇಟ್ ഒരു പീಸ್ಲೆ അഞ്ഞൂറ് ಆರ್ನೂರು ರೂಪಾಯಿ ರೇಟ್.
എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടുമില്ല, മുന്നൂറ്.
ಲಾಸ್ಟ್ ನಿಮ್ದು അഞ്ഞൂറ് ರೂಪಾಯಿ ಅಷ್ಟೇ.
എന്നാ വേണ്ട ഭായ്.
ഇത് ചെറിയൊരു ചിത്രീകരണമാണ്. കാരണം നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ഈ പുതപ്പ് കച്ചവടക്കാർ, ഹിന്ദിക്കാർ നമ്മളെ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും കയറി ഇറങ്ങാറുണ്ട്. അപ്പം വർഷങ്ങളായി, കുറേ വർഷങ്ങളായി പലർക്കും അറിയില്ല, പലരും ചതിക്കപ്പെടുന്നുണ്ട്, വഞ്ചിക്കപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റിയൊന്നും ആരും വറീഡാകുന്നില്ല. ചിലവരൊക്കെ പെട്ടവരൊക്കെ ഉണ്ടാകത്തിരിക്കുക ചെയ്യുക. ഇതിൻ്റെ ഒരു ടെക്നിക്കുണ്ട്. ആ ടെക്നിക്കാണ് ഇതിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈ ചിത്രീകരണത്തിൽ പങ്കെടുത്ത ഒരു ബംഗാളി അല്ലെങ്കിൽ ഒരു ഹിന്ദിക്കാരനാണെങ്കിൽ പോലും അവന് ഇതുമായിട്ട് ബന്ധമില്ല. കാരണം പണ്ട് ഈ പുതപ്പിൻ്റെ കച്ചവടത്തിനെ പറ്റിയാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇവൻ ബെഡ്ഷീറ്റുമായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വെറുതെ ഞങ്ങൾക്കൊരു ഷൂട്ടിങ്ങിൻ്റെ സമയത്തായിരുന്നു. ആ സമയത്ത് ഞാൻ ഇവരോട് ഒന്ന് സഹകരിക്കാൻ വേണ്ടി പറഞ്ഞു. അവൻ അവനങ്ങനെ സഹകരിക്കുകയും ചെയ്തു. കാരണം ഇവൻ നിരപരാധിയാണ്. ഇതിൻ്റെ ഒരു വശങ്ങളുണ്ട്, അതാണ് നമ്മൾ ഇതിന് മനസ്സിലാക്കേണ്ടത്. നമ്മൾ സ്വാഭാവികമായിട്ടും മലയാളികളെല്ലാവരും ഒരു ബാർഗെയിൻ ചെയ്യുന്ന വ്യക്തികളാണ്. ബാർഗെയിൻ ചെയ്ത് അവസാനം ഇവരൊരു ഒരു ഒരു ട്വിസ്റ്റ് ഉണ്ട്. ആ സമയത്താണ് ഇതിൻ്റെ, അതാണ് ഇതിൻ്റെ ഒരു കാതലായ വശം. ഇവർ സാധാരണഗതിയിൽ ഈ പുതപ്പ് കച്ചവടക്കാർ വരുന്നത് രണ്ടാളുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ ചിത്രീകരിച്ചതിൽ ഒരാളെ വന്നിട്ടുള്ളൂ. പക്ഷെ സാധാരണഗതിയിൽ രണ്ടാളാണ് ഉണ്ടാവാറ്. ഒരാൾ ഗേറ്റിന് പുറത്ത് നിൽക്കും, ഒരാൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അവർ പറയും, ഇങ്ങനെ പുതപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് ഇതങ്ങനെയാണ് ഇങ്ങനെയാണ് എഴുന്നൂറ്റി അമ്പതാണ് ആയിരമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളപ്പം തന്നെ ബാർഗെയിൻ ചെയ്യാൻ തുടങ്ങും. കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മലയാളീൻ്റെ ഒരു സ്വാഭാവികമായ സ്റ്റൈലിൽ നമ്മളൊന്ന് നിരുത്സാഹപ്പെടുത്തിയിട്ട് ആയിരം പറഞ്ഞതിന് നമ്മൾ ഇരുന്നൂറ് പറഞ്ഞ മുതൽ അങ്ങനെ മുതലാ തുടങ്ങാം. പക്ഷെ അവരെ ഈ നമ്മളൊരു മൈൻഡ് മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നൊരു രംഗമുണ്ട് ഇതിൽ. അതാണ് ഇതിലെല്ലാവരും മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഉണ്ടാക്കേണ്ട ഒരു കേസും വന്നത് കേട്ടോ. മലയാളികളൊക്കെ അഭിമാനികളാണ്. എന്താ അഭിമാനമോ ദുരഭിമാനമാണെങ്കിൽ അങ്ങനെ ഏതായാലും അഭിമാനികളാണ്. ആ അഭിമാനത്തിനെ ചൂഷണം ചെയ്തിട്ടാണ് സാധാരണ ഇവർ നമ്മളെ ഈ പുതപ്പ് പിടിപ്പിക്കാറ്.
എല്ലാവർക്കും അറിയുന്ന കേസാണ്. അവർ വന്നു കഴിഞ്ഞ് വന്ന് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളടുത്ത് പൈസ ഇല്ല ഭായി, നിങ്ങൾ ഇത്രയും വലിയ വീടും കാര്യം അതും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളടുത്ത് പൈസ ഇല്ല, എല്ലാവരും അങ്ങനെ തന്നെ പറയൽ, മലയാളികൾ പൊതുവേ പൈസ ഉണ്ട് ഉണ്ട് എന്നൊക്കെ വലിയ രീതിയിലാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു തരം താഴ്ത്തി കെട്ടാൻ തുടങ്ങും. ആ താഴ്ത്തി കെട്ടുമ്പോഴാണ് സ്വാഭാവികമായിട്ടും മലയാളി ഉണരൽ. ആര് പറഞ്ഞു പൈസ ഇല്ലാന്ന്, എന്നെ അപമാനിക്കുകയാണോ, എൻ്റെ അടുത്ത് പൈസ ഉണ്ട്, ഒന്നായിട്ട് എത്ര തരണം. അവിടെയാണ് അവിടെയാണ് അവർ ഈ അവരെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളോട് ഈ പുതപ്പ് പിടിപ്പിക്കുന്ന രംഗം. അപ്പോൾ അത് ജനങ്ങളാരും മനസ്സിലാക്കുന്നില്ല. കാരണം ഇവർ ഈ പുതപ്പ് ആണെങ്കിൽ തന്നെ ഇവർ കൊണ്ടുവരുന്ന പുതപ്പ് മൂന്ന് മടക്കൊക്കെ ആയിട്ടാണ് വരിക. നമ്മൾ ഒറ്റയടിക്ക് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഏഴെണ്ണം എട്ടെണ്ണമൊക്കെ ഉണ്ടുള്ള മേനിയാണ് ഉണ്ടാവുക. അത്തരത്തിലത് മടക്കുക. അപ്പോൾ അവസാനം നമ്മൾ ഒരു ഇത്രയും ഇത്രയും പിന്നെ അടവ് ആദ്യമൊക്കെ തരും പറയും അടവിന് തരാം, പിന്നെ ഞങ്ങളെന്നും ഇതിലെ പോകുന്ന ആൾക്കാരാണ്, അടവിലാവുമ്പോൾ നിങ്ങൾക്ക് മാസത്തിൽ അല്ലെ അഞ്ഞൂറ് അടച്ചാൽ മതി എന്നൊക്കെ രീതിയിലാണ് സംസാരിക്കുക. വലിയ വലിയ വിലയാണ് പറയുകയും ചെയ്യുക. അങ്ങനെ നമ്മളൊരു പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ പുറത്ത് നിൽക്കുന്ന വ്യക്തി സാധാരണഗതിയിൽ അവനൊരു ഇവരെ ഓണർ എന്നുള്ള രീതിയിലാണ് അവൻ്റെ അഭിനയങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇവൻ ഏകദേശം നമ്മളൊരു വട്ടായി കഴിഞ്ഞു, നമ്മളൊരു അണ്ടറിൽ വന്നു എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വിളിക്കും, മാലിക് വരൂ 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 എന്ന് പറഞ്ഞിട്ട് അവനെ വിളിക്കുക ചെയ്യുക രണ്ടാമത് സംസാരിക്കാൻ. അങ്ങനെ അവനാണ് ഇവിടെ വന്നിട്ട് ഈ പിന്നെ നമ്മളുമായിട്ടുള്ള ബാർഗെയിൻ ചെയ്യുക. അങ്ങനെ ഇങ്ങനെ അങ്ങക്ക് വേണമെങ്കിൽ ഞാൻ വെറുതെ തരും, നിങ്ങളടുത്ത് പൈസ അല്ല ബൈ, നിങ്ങളടുത്ത് പൈസ അല്ല ബൈ, എല്ലാ മലയാളികളും അങ്ങനെ തന്നെ പറയില്ല, ഞാൻ ഇത് സാധനം ഒന്നായിട്ട് ഞങ്ങൾക്ക് തരും, നിങ്ങൾക്ക് പൈസ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് സംസാരിക്കും. അല്ല ഈ കടൽ ഉപ്പ് ചോദിക്കും, ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത് എങ്ങനെയൊന്നും അറിയില്ല. ഏതായാലും പിന്നെ നല്ല ഉപ്പ് തൊട്ട് പിന്നെ രുചിച്ച് നോക്കിയാൽ സംഭവം മനസ്സിലാവും, ഭയങ്കര ഉപ്പായിരിക്കും ഇതുണ്ടാവുക. എവിടുന്നാണ് കൊണ്ടുവരുന്നത്, എങ്ങനെ കെമിക്കലാണ്, എന്താ ആഡ് ചെയ്യുന്നതൊന്നും അറിയില്ല. ഏതായാലും വളരെ നൂറോ നൂറ്റിയമ്പതോ ഉറുപ്പ്യൻ്റെ പുതപ്പാണ് നമുക്ക് അഞ്ഞൂറ് അല്ലെങ്കിൽ നാനൂറ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു അതിൻ്റെ കളറൊക്കെ നോക്കുമ്പം വളരെ ഉഷാറായിരിക്കും.
मैं सब सुबह से घूम रहा है, सब बोल रहा है पैसा नहीं, पैसा काहे ले ला सब ला बेंडा।
अरे भाई ये पूरा कितना कितना रुपये बोलो?
देख लो आपको एट पीस है, लास्ट फिफ्टीन हंड्रेड को दे देगा सर।
हाँ
सब बोल रहा है पैसा नहीं है अभी, देख लो आप बोले पैसा नहीं, मैं आपके पास पैसा नहीं है सर, मैं इसलिए बोला आपको। सब बोल रहा है पैसा नहीं, आप बोल रहा है पैसा नहीं।
എന്താ പറഞ്ഞാ എൻ്റെ അടുത്ത് പൈസ ഇല്ലാന്നോ? ഇത് മുഴുവനായിട്ട് എത്ര റുപ്യ പറയും പറയും മുഴുവൻ ഫുള്ള് ഞാൻ പൂരാ
आई के पूरा लास्ट पंद्रह सौ रुपये को देगा सर, सारा मिला के सब पंद्रह सौ में देगा, देख लो।
ഏ ഹസാർ का ले लो, हजार।
चलो फुल मिला के एक हजार लो, सब लो लीजिए, एक हजार देने का सब।
हाँ ये कितने पीस है?
लो आठ पीस है ये सर, आठ पीस, एट पीस है।
हाँ
तो ओके सर ठीक है।
<laughs> ബായ് നമ്മളോടെ കളി. അപ്പോൾ ആയിരം റുപ്യക്ക് എട്ട് പീസ് അമ്പ ലാഭമാണല്ലോ. അല്ലോ ഇവ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഏ നാലെണ്ണുള്ളൂ. അല്ലാ ചങ്ങായി പറ്റിച്ച ചങ്ങാടാ. Bye bye. ഊ
ദാ ആ പുതപ്പുകാരൻ പോയടാ.
ആ ചേച്ചി ഞാനും പെട്ട്.
ഒന്നെ പറ്റിച്ചടാ. നീ വാങ്ങി പുതപ്പ്.
ഓൻ ആയിരം റുപ്യക്ക് എട്ടെണ്ണം വരെ അന്ന് ഓനോട് പോയി. ഞാൻ എണ്ണി വെക്കുമ്പോൾ നാലെണ്ണുള്ളൂ.
ഞാനും എണ്ണി നോക്കുമ്പോ നാലെണ്ണേ ഉള്ളൂടാ. അയ്യോ എന്താ ചെയ്യാ, പൈസയാണേ കൊടുത്തു. ഇന്ന ഇനിയിപ്പൊ ഏട്ടൻ വന്നാ ചീത്തയും പറയും.
ഹാവ് ഇപ്പം സമാധാനമായി. ഞാൻ വെച്ച് ഞാൻ മാത്രം പെട്ടെന്ന്, ചേച്ചിയും പെട്ടില്ലേ, ഞങ്ങിയായി.
സമൂഹത്തിലുണ്ടാകുന്ന ഇത്തരം തട്ടിപ്പുകൾ തുറന്നു കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചാനൽ ഉണ്ടാക്കുന്നത്. ഇതുപോലത്തെ നിരവധി സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാം, അതേമാതിരി സബ്സ്ക്രൈബ് ചെയ്യാം യൂട്യൂബിലാണെങ്കിൽ. സ്ക്രിപ്റ്റൊന്നുമില്ലാതെ ചെയ്തൊരു ചെറിയ ഷോർട്ടാണ്. അതുകൊണ്ട് പാകപ്പിഴവുകളൊക്കെ ഒരുപാടുണ്ടാവും. ക്ഷമിക്കുക, സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.